പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് Thrippunithura Hill Palace-ലേക്കാണ്. താഴെ വണ്ടി ഇറങ്ങി കുറച്ച് സ്റ്റെപ്പ് കയറി വേണം നമുക്ക് മുകളിലേക്ക് എത്താൻ. ഇപ്പം നമ്മൾ സ്റ്റെപ്പ് കയറിയിട്ട് ആ ഹിൽ പാലസിന് ഉള്ളിലേക്ക് പോവുകയാണ്. തടി കൊണ്ടുണ്ടാക്കിയ സ്റ്റെയർ കേസാണ് നമ്മളിപ്പോൾ കാണുന്നത്. കൊത്തുപണികൾ കാണാം. തറയിൽ നല്ല ഡിസൈനിൽ മാർബിൾ വിരിച്ചിട്ടുണ്ട്. ഈ കൊട്ടാരം കേരള ഗവൺമെൻറ് ഏറ്റെടുത്ത് പുരാവസ്തു മ്യൂസിയമായിട്ട് ഇപ്പം നിലനിർത്തിയിട്ടുണ്ട്. ആൾക്കാർക്ക് ടിക്കറ്റ് എടുത്ത് നമുക്കതിലേക്ക് കയറിയത് കാണാവുന്നതാണ്. ഇപ്പം നമ്മൾ കാണുന്നത് പണ്ട് രാജാക്കന്മാരും അവരുടെ മന്ത്രിമാരും സഭ കൂടിയിരുന്ന ആ ഒരു സദസ്സാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത് അതുപോലെ നിലനിർത്തിയിട്ടുണ്ട്.
മൊത്തം അൻപത്തിരണ്ട് ഏക്കർ സ്ഥലമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് അവസാനത്തെ രാജാവ് മരിക്കുന്നത് മരിക്കുന്നത്. അതിനുശേഷം ഈ കൊട്ടാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് മ്യൂസിയാക്കിയാണ് ഉണ്ടായത്. നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഹാള് മാത്രം പണ്ട് രാജസദസ്സ് എങ്ങനെയാണോ അതേപോലെ നിലനിർത്തിയിട്ട് ഇനി അങ്ങോട്ട് അവരുടെ ബെഡ്റൂമുകളൊക്കെ ഗ്യാലറിയാക്കി മാറ്റിയിരിക്കുകയാണ്.
അപ്പോൾ നമ്മളതിൻ്റെ മുന്നിൽ നിന്ന് ഒരു സെൽഫിയൊക്കെ എടുത്തിട്ട് വീണ്ടും മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ അകത്തളമൊക്കെ വളരെ ഭംഗിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. അക്കാലത്ത് ഉണ്ടായിരുന്ന ആൾക്കാരുടെ വസ്ത്രരീതിയും ഒക്കെയാണ് നമ്മൾ ഈ ചിത്രങ്ങളിലൂടെ കാണുന്നത്. അവിടുന്ന് നമ്മൾ അടുത്ത ഒരു റൂമിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരു ആനയുടെ ഒരു വലിയൊരു രൂപം നമുക്ക് കാണാം. തടിയിൽ ചെയ്തെടുത്ത ഒരു ആനയുടെ രൂപമാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അന്നത്തെ കാലത്ത് കുട്ടികളെ അടിമകളായി നൽകിയിരുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ചിത്രങ്ങളൊക്കെ നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അന്നത്തെ രാജാക്കന്മാരുപയോഗിച്ചിരുന്ന അത് അവരുടെ പരിവാരങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരുപാട് സാധനങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിച്ചു.
ബൈബിളിൻ്റെ തന്നെ ആദ്യ രൂപമായ തോറയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാജാക്കന്മാരുപയോഗിച്ചിരുന്ന പല്ലക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വീലുള്ളതുണ്ട്. രണ്ട് പേര് രണ്ട് സൈഡിലായിട്ട് നിന്ന് ചുമന്നുകൊണ്ട് പോകുന്ന രീതിയിലുള്ള പല്ലക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൾക്കാർ ചുമന്നുകൊണ്ട് പോകുന്നതിൻ്റെ പിക്ചറൈസേഷൻ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ പ്രദർശന വസ്തുക്കളിലൊന്നും തൊടാൻ പാടില്ല എന്ന് അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ കാണുന്ന വീലുള്ള ടൈപ്പ് പല്ലക്കാണ്. കുതിര കെട്ടിവലിക്കുന്ന രീതിയിലുള്ള രഥമുണ്ട്. രഥം അല്ലെങ്കിൽ തേര് എന്നൊക്കെ പറയാം അതിനെ വേണമെങ്കിൽ. അതും നമുക്കവിടെ കാണാൻ സാധിച്ചു. രണ്ട് കുതിര വരെ കെട്ടാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വലിയ പല്ലക്കാണ് നമ്മളിപ്പോൾ കാണുന്നത്. രണ്ട് സൈഡിലായിട്ട് രണ്ട് കുതിര നിന്ന് ഇത് വലിച്ചുകൊണ്ട് പോകുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് അന്നത്തെ കാലത്തെ മഗ്, കിണ്ടി, പിന്നെ അങ്ങനെയുള്ള കുറേ ഐറ്റംസ്, ചെറിയ ചെറിയ ഐറ്റംസ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ഇരുമ്പ് കൂടാണ്. ആ ഇരുമ്പ് കൂട് പണ്ട് കൊടും കുറ്റകൃത്യങ്ങൾ ചെയ്ത ആൾക്കാരെ ആ ഇരുമ്പ് കൂട്ടിനുള്ളിൽ ഇടുമായിരുന്നെന്നാണ് പറയുന്നത്. ഈ രാജഭരണകാലത്ത് കൂടുതൽ ഉപയോഗിച്ചിരുന്നത് മണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രങ്ങളായിരുന്നു. കൂജ, ഭരണി, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുടെയൊക്കെ ഒരു ശേഖരം ഇവിടെ കാണാൻ സാധിക്കും. കളിമണ്ണൊക്കെ കൊണ്ടുള്ള കുറേ നിർമ്മിതികൾ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ആ ചെറിയ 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 ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അന്നത്തെ കാലത്ത് തൂക്കം നോക്കാൻ ഉപയോഗിക്കുന്ന കുറേ കട്ടകൾ ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
അതുപോലെ കുറേ നിർമ്മിതികൾ കാണാം. തൂക്കുവിളക്ക്, ഇതൊരു കലാരൂപത്തിൻ്റെ മുഖഷേപ്പ് നമുക്ക് കാണാം. അതുപോലെ അരിവാള്, അങ്ങനെ അങ്ങനെ കുറേ നിർമ്മിതികൾ നമുക്കവിടെ കാണാൻ സാധിച്ചു. അപ്പോൾ നമ്മൾ കാണുന്നത് ഒരു വാദ്യോപകരണമായ മിഴാവാണ്. ആ കാലഘട്ടത്തിലെ ചെയറ്, അതുപോലെ ഗരുഡൻ്റെ ഒരു മനോഹരമായൊരു രൂപം, ഇതൊക്കെ നമുക്കവിടെ കാണാൻ സാധിച്ചു. കൊട്ടാരത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു മിനിയേച്ചറാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ സൈഡിലത്തെ ആ വീടുകൾ ഇതെല്ലാം ഒരുക്കിയിട്ടുണ്ട്. മിനിയേച്ചറായിട്ട് ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് അവിടെ. അന്നത്തെ കലാരൂപങ്ങൾ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ, അതുപോലെ പഴയകാല വിളക്കുകൾ ഒക്കെ നമുക്ക് കാണാം.
ഇനി നമുക്ക് ഹിൽ പാലസിൻ്റെ പുറത്തു നിന്നുള്ളൊരു മനോഹരമായ വ്യൂ കാണാം.
ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.